എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു യൂസ്ഡ് സ്റ്റിച്ചിങ് മെഷീൻ മേടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ആ മെഷീനിൽ ശ്രദ്ധിക്കേണ്ടത്? ആ മെഷീൻ നമ്മൾ മേടിച്ചു കഴിഞ്ഞാൽ നല്ലപോലെ ഉപയോഗിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ആ മെഷീൻ നാശമായതാണോ നല്ലതാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ വേണ്ട. ഈ വീഡിയോ കണ്ടു തീരുന്നതിനുള്ളിൽ തന്നെ ആ ഒരു മെഷീൻ നല്ലതാണോ, അത് മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലാഭമാണോ നഷ്ടമാണോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് തന്നെ ഡിസൈഡ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇതുപോലെയുള്ള നോർമൽ ടൈപ്പ് മെഷീൻ സെക്കൻഡ്സ് നമ്മൾ എടുക്കുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് തയ്യൽ മെഷീൻ പഴക്കം ചെന്നതാണോ, തയ്യൽ മെഷീനിൽ നിന്ന് ഭയങ്കരമായിട്ട് സൗണ്ട് വരുന്നുണ്ടോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. നല്ല പോലെ ശബ്ദം വരുന്നൊരു മെഷീൻ ആണെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് മെയിൻ്റനൻസ് കൂടും, നമുക്ക് പിന്നെ അതിന് റിപ്പയർ ചെയ്യാനായിട്ട് ഒരുപാട് പൈസ ചിലവാക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ചില മെഷീനുകളിൽ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് തീരെ ശബ്ദം കാണത്തില്ല, പക്ഷെ ആ മെഷീനിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്റ്റിച്ച് കട്ട പിടിക്കുക, സ്റ്റിച്ച് പൊട്ടിപ്പോവുക, പിന്നെ അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പിട്ട് സ്റ്റിച്ച് വരിക, അങ്ങനെ വരുന്ന സമയത്ത് പാർട്സ് തേഞ്ഞു പോകുമ്പോഴാണ് ഈ രീതിയിലുള്ള കാര്യങ്ങൾ വരുന്നത്. ശബ്ദം വരുന്നില്ല എന്ന് കരുതിയിട്ട് മെഷീൻ നല്ലതാവണമെന്നില്ല. അപ്പോൾ നമുക്ക് ആ പാർട്സ് ഒക്കെ തേഞ്ഞു പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. ഈ നോർമൽ ടൈപ്പ് മെഷീനിൽ ഏറ്റവും കൂടുതൽ തേഞ്ഞു പോകുന്നൊരു പോർഷൻ എന്ന് പറയുന്നത് ഈ കാണുന്ന പല്ലും പ്ലേറ്റുമാണ്. ഈ പല്ലും പ്ലേറ്റും ഈ പ്രഷർ ഫൂട്ടും നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്ത് നോക്കണം. ഈ പ്രഷർ ഫൂട്ടും പല്ലും പ്ലേറ്റും ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ക്ലോത്ത് നിന്നോടത്ത് നിന്ന് സ്റ്റിച്ചായി പോകും. അതേപോലെ തന്നെ ഈ പ്ലേറ്റിൽ നോക്കുന്ന സമയത്ത് സ്ക്രാച്ചസ് കാണുന്നുണ്ടല്ലേ, ഇങ്ങനെയുള്ള സ്ക്രാച്ചസും അതേപോലെ തന്നെ ഈ പല്ലിൽ നമ്മളിങ്ങനെ ടച്ച് ചെയ്ത് നോക്കുന്ന ടൈമിൽ പല്ലിന് ഗ്രിപ്പ് കുറവായിരിക്കും ചില മെഷീനുകളിൽ. അങ്ങനെ ഗ്രിപ്പ് കുറവുള്ള മെഷീനാണെന്നുണ്ടെങ്കിലും അധികം നല്ല പോലെ യൂസ് ചെയ്തൊരു മെഷീനാണെന്ന് നമുക്ക് കണക്കാക്കാം. പിന്നെ അതേപോലെ നമ്മൾ നോക്കാൻ പോകുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ കാണുന്ന പ്രഷർ ഫൂട്ടാണ്. ഇത് പുതിയൊരു പ്രഷർ ഫൂട്ടാണ്. ഈ പ്രഷർ ഫൂട്ടിൻ്റെ അടിഭാഗത്തായിട്ട് സ്ക്രാച്ചസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നല്ലപോലെ ചെക്ക് ചെയ്യുക. കണ്ടില്ലേ, ഇത് തേഞ്ഞു പോയിരിക്കുന്ന പ്രഷർ ഫൂട്ടാണ്. അപ്പോൾ ഈ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ മെഷീൻ്റെ ഷട്ടിലും ഷട്ടറൈസാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു പോർഷനാണ് ഈ കാണുന്നത്. ഈ കാണുന്ന പോർഷനെ പറയുന്ന പേരാണ് ഷട്ടറൈസ്. ഈ കാണുന്നത് ഷട്ടിലും. ഓക്കെ, ഈ കാണുന്ന രണ്ട് പോർഷനും നല്ലപോലെ തേഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ മെഷീൻ മേടിക്കാതിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ തേഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയത് മാറ്റാൻ സാധിക്കും. പക്ഷെ നമ്മൾ സെക്കൻഡ്സ് മെഷീൻ എടുക്കുന്ന സമയത്ത് അവരത് പുതിയത് നമുക്ക് പിടിപ്പിച്ച് തരികയാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് മേടിക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നല്ല ഡാമേജ് ഉണ്ടാവും. അത് തേഞ്ഞു പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഈ കാണുന്ന പിന്നുണ്ടല്ലോ, ഈ പിന്നിലോട്ട് നമ്മുടെ കൈ ജസ്റ്റ് ഹോൾഡ് ചെയ്യുക, ശേഷം ഷെയ്ക്ക് ചെയ്ത് നോക്കുക. കണ്ടില്ലേ, ഈ രീതിയിൽ ചെറിയ സൗണ്ട് കുഴപ്പമില്ല, ചെറിയൊരു സൗണ്ടും ചെറിയൊരു ഷെയ്ക്കിങ്ങും വേണം നൂല് മുകളിലോട്ട് കയറി വരാനായിട്ട്. നല്ല പോലെ ഷെയ്ക്കിംഗ് ആണ് ഈ പോർഷൻ നല്ല പോലെ ഇളകുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ മെഷീൻ മേടിക്കരുത്. അങ്ങനെ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് ആയിരിക്കില്ല നമുക്ക് കിട്ടുക. ലൈഫ് ലോങ് നമുക്ക് ആ മെഷീൻ മെയിൻ്റനൻസ് ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് മെഷീൻ്റെ താഴ്ഭാഗമാണ്. ഇതിൻ്റെ അടിയിൽ കുറച്ച് സ്റ്റിക്കുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ സ്റ്റിക്കുകളൊക്കെ ഷെയ്ക്ക് ചെയ്ത് നോക്കുക, നല്ലപോലെ തേയ്മാനം സംഭവിക്കുന്നുണ്ടോ, ഷെയ്ക്ക് ചെയ്യുന്ന സമയത്ത് സൗണ്ട് വരുന്നുണ്ടോ, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ടോ, ഈ ക്രാങ്കൊക്കെ നല്ലപോലെ ലൂസാണോ അല്ലയോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. നല്ലപോലെ നമ്മൾ ഷെയ്ക്ക് ചെയ്യുന്ന സമയത്ത് സൗണ്ട് വരുന്നുണ്ട് അല്ലെങ്കിൽ ശബ്ദം നല്ല രീതിയിൽ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മെഷീൻ നമ്മൾ ശ്രദ്ധിക്കുക, അത് നല്ലപോലെ യൂസ് ചെയ്തൊരു മെഷീനാണെന്നുള്ളത്. അങ്ങനെ വരുന്ന സമയത്ത് ചിലപ്പോൾ ചിലവർ മെഷീൻ മേടിക്കുന്ന സമയത്ത് ഓയിൽ ചെയ്തിട്ട് നമുക്ക് കൊടുക്കും. അങ്ങനെ ഓയിൽ ചെയ്യുന്ന ടൈമിൽ സൗണ്ട് ഇല്ലെങ്കിലും പിന്നീട് അത് ശബ്ദം കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന പോർഷൻ, ഈ ബോട്ടോയിൽ വരുന്ന ഈ കാണുന്ന പോർഷനുണ്ട്. ഈ കാണുന്ന പോർഷൻ നല്ലപോലെ ഇങ്ങനെ ഷെയ്ക്ക് ചെയ്ത് നോക്കുക, കണ്ടില്ലേ? ഇങ്ങനെ ചെറിയൊരു ഷെയ്ക്കിങ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നല്ലപോലെ ഷെയ്ക്കിങ് ആണെന്നുണ്ടെങ്കിൽ അത് മെഷീൻ നല്ലപോലെ മോട്ടോർ ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് കണക്കാക്കാം. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന കാര്യം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. മിക്ക മെഷീനുകളും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഈ കാണുന്ന പോർഷനെ പറയുന്ന പേരാണ് ടേക്കപ്പ് ലിവർ. നിങ്ങളുടെ മെഷീനിൽ ഈ രീതിയിൽ ഹോൾഡ് ചെയ്യുക ഈ ടേക്കപ്പ് ലിവറിൽ. ശേഷം താഴോട്ടും മുകളിലോട്ടൊന്ന് ഷെയ്ക്ക് ചെയ്ത് നോക്കുക. നല്ല പോലെ താഴോട്ടും മുകളിലോട്ടും ഷെയ്ക്കിങ് ആകുകയാണെന്നുണ്ടെങ്കിൽ, ചെറിയ ഷെയ്ക്കിങ് കുഴപ്പമില്ല, നല്ല പോലെ ഷെയ്ക്കിങ് ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ക്യാമ് തേഞ്ഞിട്ടുണ്ടാവും. ഇതിനകത്ത് ഈ രീതിയിലൊരു ക്യാമ് വരുന്നുണ്ട് ഈ പോർഷനിലായിട്ട്. ഇത് ഈ കവർ ഓപ്പൺ ചെയ്യുക. ശേഷം ഇതിനകത്തോട്ട് നോക്കുന്ന സമയത്ത് കാണുന്നതിനാണ് ക്യാം എന്ന് പറയുന്നത്. ഈ ക്യാം നല്ല രീതിയിൽ തേഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ മെഷീൻ ഒരിക്കലും നല്ലൊരു ലൈഫ് ലോങ് കിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ മോട്ടർ ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിലാണ് ഏറ്റവും കൂടുതൽ ഈ പ്രോബ്ലം കണ്ടുവരുന്നത്. അപ്പോൾ മോട്ടോർ ഉപയോഗിച്ച് മെഷീൻ എന്നൊക്കെ പറയുമ്പോൾ അത്രത്തോളം ഉപയോഗിച്ച മെഷീനായിരിക്കും. അപ്പോൾ നമ്മൾ മെഷീൻ എടുക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സെക്കൻഡ്സ് മെഷീൻ മേടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്ത് തന്നിരിക്കുന്നത്. ഏതെങ്കിലും രീതിയിൽ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങൾ മെഷീൻ മേടിക്കാൻ നിൽക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക, അതിനനുസരിച്ചുള്ള റീപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. തയ്യൽ മെഷീൻ എടുക്കുന്ന സമയത്ത് നല്ലപോലെ ശ്രദ്ധിക്കുക. മെഷീനിൽ നിന്ന് സൗണ്ട് വരുന്നുണ്ടോ, മെഷീൻ നല്ല ഫ്രീ ആണോ, മെഷീൻ ജാമാകാത്ത മെഷീനാണോ, ഓയിൽ പ്രോപ്പറായിട്ട് കൊടുത്തിട്ടുള്ള മെഷീനാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പ്രോപ്പറായിട്ട് സർവീസ് ചെയ്ത മെഷീനാണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് മാത്രം നമ്മൾ തയ്യൽ മെഷീൻ എടുക്കുക. തയ്യൽ മെഷീൻ സെക്കൻഡ്സ് മെഷീൻ എടുത്തിട്ട് ഒരുപാട് പേര് പണി കിട്ടിയ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. തയ്യൽ മെഷീൻ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ കയ്യിലേക്കൊക്കെ ഈ മെഷീൻ മെഷീൻ്റെ വീഡിയോ എത്തിക്കുക. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേപോലുള്ളൊരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.